എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള പരിഹാരമാവുന്ന ഒരു വഴിപാടിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിവാഹ ജീവിതം. വിവാഹമെന്നല്ല, ഒരു ദാമ്പത്യ ജീവിതം ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രാഥമിക ആവശ്യങ്ങളിലൊന്നാണ് ദാമ്പത്യ ജീവിതം. അപ്പോൾ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്ത വ്യക്തികൾക്ക് സന്തോഷമായിട്ടൊരു കർമ്മവും അനുഷ്ഠിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് നമുക്ക് ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നതുപോലെ ഒരു ജീവിതത്തിൽ മനസ്സിനിണങ്ങിയ ഒരു ഇണ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെതിരെ നമ്മൾ കണ്ണടച്ചിട്ടോ പുരോഗമനവാദം പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. ഒരു വ്യക്തിക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ, അവൻ്റെ കർമ്മത്തിൽ ശ്രദ്ധ പതിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ മനസ്സിനിണങ്ങിയ ഒരു ഇണ ജീവിതത്തിൽ ആവശ്യമാണ്. വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമായി പറയുന്നില്ല. ഒരു വിവാഹ പല പുരാണങ്ങളിലെ ആൾക്കാരും വിവാഹം കഴിച്ചായിട്ടുള്ള ഉണ്ട്, വിവാഹം ഇല്ലാത്ത സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ. വിവാഹം കഴിക്കണമെന്നല്ല, ഗാന്ധർവ വിവാഹം വിവാഹം തന്നെയാണ്. അപ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ മനസ്സിനിണങ്ങിയ ഒരു വ്യക്തിയെ നമ്മൾ നമ്മുടെ ഏറ്റവും നല്ലത് നമ്മുടെ ഭാരതീയ ആചാരപ്രകാരം നമ്മൾ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സാമൂഹിക സുരക്ഷയ്ക്കും നിയമപരമായ സുരക്ഷയ്ക്കും ആ ബന്ധത്തിലുണ്ടാകുന്ന കുട്ടികളുടെ സുരക്ഷയ്ക്കൊക്കെ ഏറ്റവും നല്ലത് വിവാഹം തന്നെയാണല്ലോ, ഒരു സുരക്ഷിതമായ ഒരു മാർഗം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പല ആൾക്കാരും തന്നെ ഇപ്പോഴത്തെ പുതുതലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ അതിന് വേണ്ട, കുറച്ച് വൈകി ഒരുപാട് സ്ത്രീകളൊക്കെ 35 വയസ്സൊക്കെ ആയിട്ട് വിവാഹം കഴിക്കാത്തവരൊക്കെ ഒരുപാട് മെട്രോകളിലൊക്കെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ജീവിതത്തിൽ അറിയാൻ പാടില്ലാത്തൊരു നമ്മുടെ പാരമ്പര്യം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകാതെയാണ്. അത് ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള ആരോഗ്യത്തിന് ഒരു നമ്മുടെ എതിർലിംഗത്തിൽപ്പെട്ട ആളുടെ കൂടെ ജീവിക്കേണ്ടതുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ പ്രാധാന്യം ഒരു വ്യക്തിക്ക്, എൻ്റെ ഒരു നിരീക്ഷണത്തിൽ പറയുകയാണെങ്കിൽ, ഒരു വിവാഹത്തിനാകാത്ത ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ വിവാഹ ജീവിതം ഇല്ലാത്തൊരു വ്യക്തിക്ക്, ഒരു പ്രണയം ഇല്ലാത്തൊരു വ്യക്തിക്ക്, ഒരു സന്തോഷകരമായ പ്രണയം ഇല്ലാത്തൊരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് അയാളുടെ കർമ്മത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയില്ല. അയാളുടെ നമ്മൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഇല്ലെന്ന് എനിക്കറിയില്ല, നമ്മളൊരു വിവാഹ ജീവിതം തകർന്ന ഒരു വ്യക്തിയെ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കും, അവരൊരു അസന്തുഷ്ടമായൊരു കാര്യമായിരിക്കും, ഒരു അസന്തുഷ്ടമായൊരു ജീവിതമായിരിക്കും നയിക്കുന്നത്. അവരുടെ ഒരു കാര്യം, അവർ ചെയ്യുന്നൊരു പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ച് നോക്കും. അവർ കിച്ചണിൽ ചെയ്യുന്നൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഒരു കിച്ചണോ, അല്ലെങ്കിൽ കിച്ചണിലായാലും പെരുമാറുന്നത് എങ്ങനെയാണ്, ഒരു എന്താ ഒരു വിസിറ്റിംഗ് റൂമിലോ, അല്ലെങ്കിൽ ഒരു ഡൈനിങ് ഹാളിലോ, അല്ലെങ്കിൽ എന്താ ഒരു ഡ്രോയിങ് റൂമിലോ, ഒരു ഗസ്റ്റ് വരുന്ന അതിഥികളുടെ ഇരിക്കുന്ന മുറിയിലോ അവർക്കൊരു പോസിറ്റീവായിട്ട് സംസാരിക്കാൻ കഴിയുമോ? ആ കിച്ചണിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി ശ്രദ്ധിച്ച് ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ നല്ലപോലെ വൃത്തിയായിട്ട് മറ്റവരൊക്കെ സംസാരിച്ച് നല്ല പോസിറ്റീവായിട്ട് പ്രസന്നതയോടെ ഭക്ഷണം കഴിക്കാൻ അവർക്ക് കഴിയുമോ? ആസ്വദിച്ച് കഴിക്കാൻ പറ്റുമോ? അവരുടെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും ഒരു പാർക്കിൽ പോയിട്ടൊരു അവധി ദിവസം ചിലവാക്കാൻ കഴിയുമോ? ഒന്നും തന്നെ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും ഈ ഒരു അവരുടെ വിവാഹ ജീവിതത്തിൻ്റെ അഭാവം അവരെ സ്വാധീനിക്കുന്നുണ്ട്. അവരത് അറിയുന്നില്ല. ചില അവരെ ഇതിനെ അവഗണിക്കുന്നവരൊക്കെ ജീവിതം നരകതുല്യമാക്കേണ്ടി വരുന്നു. ഒരു വ്യക്തി ബാലൻസ്ഡ് ഇമോഷണലായിട്ടും മാനസികമായിട്ടും ഒക്കെ ബാലൻസ്ഡ് ആവണമെങ്കിൽ അവനൊരു നല്ല സംതൃപ്തമായ ഒരു വിവാഹ ജീവിതം ആവശ്യമാണ്. ഇതൊക്കെയാണ് നമ്മൾ പണ്ടത്തെ പൂർവികരും അതിനുവേണ്ടിയുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും കാരണവശാൽ ഒരു നല്ല, ഇപ്പം നമ്മളൊരു പ്രശ്നം പറയുമ്പോൾ അത് കേൾക്കാൻ ഒരാൾ ജീവിതത്തിൽ വേണം. അപ്പം നമുക്ക് എപ്പോഴും ഒരു ജോലി സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരു പ്രശ്നം നമുക്ക് വെല്ലുവിളി ഉണ്ടാകുമ്പോൾ എനിക്ക് പോയി പറയാനൊരാളുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കേൾക്കാനൊരു വ്യക്തിയുണ്ട് ഈ ലോകത്ത് എന്നൊരു ചിന്ത, അതൊരു വലിയ അഭയം തന്നെയാണ്. വീടെന്ന് പറയുന്നൊരു അഭയമാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാളുണ്ട്, എനിക്കങ്ങനെ ഒരു വ്യക്തി സ്വന്തമായിട്ട് എനിക്കുണ്ട് എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യ അഹങ്കാരമാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇല്ലാതെ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു വേദന തന്നെയാണ്. അപ്പോൾ അതൊക്കെ കടിച്ചു പിടിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ അതിലൊന്നും വലിയ പ്രാധാന്യമില്ലെന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ശരിക്കും ഒരു മിഥ്യാലോകത്താണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് ഒരു ദിവസം പോലും വൈകാതെ, ഒരു മണിക്കൂറോ ഒരു മിനിറ്റ് പോലും വൈകാതെ അത് പരിഹരിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ ജീവിതം മുമ്പോട്ട് ജീവിക്കുന്നത് നമ്മുടെ ജീവിതമല്ല. ആ ജീവിതത്തിന് ഏറ്റവും വേണ്ട കാര്യങ്ങൾ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്ന് പറയുന്നത് പോലെ ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു വ്യക്തി, ഒരു ഇണ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും അത് ബാധിക്കും. അത് പല ആൾക്കാരും പറയുന്നത് ഇപ്പോഴത്തെ പുരോഗമനവാദികൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ, കല്യാണം കഴിച്ചില്ലെങ്കിൽ ഒന്നും പ്രശ്നവുമില്ല, അങ്ങനെയൊക്കെ ഒരു പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷെ അവർക്ക് ജീവിതത്തിനെ പറ്റിയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള അറിവ് അവർക്ക് മിസ്സിങ് ആണെന്നുള്ളതാണ് സത്യം. എന്തിനാലും നമ്മുടെ പൗരാണികമായിട്ടുള്ള ആചാര്യന്മാരൊക്കെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. യഥാസമയങ്ങളിൽ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ആ വിവാഹത്തിന് പ്രശ്നങ്ങളുണ്ടാക്കിയ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വ്യക്തമായ ധാരണ നമ്മുടെ പൂർവികർക്കും ആചാര്യന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അവർ ജ്യോതിഷ ഗ്രന്ഥങ്ങളിലൊക്കെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ വിവാഹത്തിൻ്റെ ആചാരങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഈ കേരളത്തിലുള്ള ജീവിക്കുന്നവർക്ക്, ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക്, ഓരോ സംസ്ഥാനങ്ങളും അതാത് രീതികൾക്ക് വിവാഹത്തിൻ്റെ ക്രമങ്ങളും അതിൻ്റെ ആചാരങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ വിവാഹത്തിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ അതിന് ചെയ്യേണ്ട ആചാരങ്ങളൊക്കെ പൂർവികർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വെച്ച ഒരു അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏതെങ്കിലും വ്യക്തികൾ വിവാഹം നടക്കാതിരിക്കുന്ന, വിവാഹം നടക്കുക, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു വേളിയോത്ത് പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട്. അത് വടക്കുന്നാഥ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കേരളത്തിൽ തന്നെ ലോകപ്രസിദ്ധമായിട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അതിൻ്റെ നടയുടെ പിറകിൽ, അത് പാർവതിദേവിയുടെ നടയിൽ പോയിട്ട് ചീട്ടൊന്നും ആക്കാൻ പാടില്ല, രഹസ്യമായിട്ട് ചെയ്യുന്നൊരു, ആരോടും അങ്ങനെ പറയാനും പാടില്ല ചെയ്തതിന് ശേഷം. അങ്ങനെ പോയിട്ട് പാർവതിയുടെ നടയ്ക്ക് പോയിട്ട് പറഞ്ഞ് ചെയ്യുന്നൊരു വഴിപാടാണ് വേളിയോത്ത്. പലർക്കും അറിയില്ല, തൃശ്ശൂർ ജില്ലക്കാർക്ക് പോലും ഇപ്പോൾ അറിയില്ല. ഞാനിതൊരു 10 വർഷം മുമ്പ് പറ്റി മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെയ്യുന്ന അതൊക്കെ വളരെ ഫലസിദ്ധിയുടെ വഴിപാടാണ്. വിവാഹം വൈകുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നവർക്കും വിവാഹം ഒരുപാട് വൈകുന്നവർക്കും പിന്നെ അങ്ങനെ വിവാഹം കഴിച്ചിട്ട് ദാമ്പത്യ ജീവിതത്തിൽ മനസ്സിലിണങ്ങിയ നമ്മുടെ പങ്കാളി മനസ്സിലിണങ്ങിയ വ്യക്തിയല്ല, നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, നമ്മളുമായിട്ടൊരു മാനസിക അടുപ്പമില്ലെങ്കിൽ അവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. വളരെ ഫലസിദ്ധിയുള്ള വഴിപാടാണ്. അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂർവികരൊക്കെ എല്ലാ കാര്യങ്ങളും കണ്ടുവച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഈ ക്ഷേത്രം നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് തിരുവഞ്ചിക്കുളം, അതായത് കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, പിന്നെ ആ റൂട്ട് തൃശ്ശൂർ എറണാകുളം ഗുരുവായൂർ റൂട്ട് NH 17-ൽ തന്നെ ആ മെയിൻ റോഡ് അടുത്ത് തന്നെയാണ് ഈ അമ്പലം വരുന്നത്. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം എന്നാണ് പേര്. അത് നമ്മുടെ തൃശ്ശൂരത്തെ തൃപ്രയാർ ക്ഷേത്രം, ശ്രീരാമ ക്ഷേത്രം, ഭരതൻ്റെ കൂടൽമാണിക്യ പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഈ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാട് ദമ്പതി പൂജ എന്നാ പറയുന്നത്. ദമ്പതി പൂജ പല ക്ഷേത്രങ്ങളും ദമ്പതി പൂജ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ചെയ്യുന്ന ദമ്പതി പൂജയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ശിവപാർവതിമാരുടെ പള്ളിയറ പൂജ നടക്കുന്ന ക്ഷേത്രമാണിത്. പള്ളിയറ പൂജ നടക്കുന്ന ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം. ആ പള്ളിയറ പൂജയോട് അനുബന്ധിച്ചിട്ട് തന്നെയാണ് ദമ്പതി പൂജ നടത്തുന്നത്. 7:30 മുതൽ 8 വരെയാണ് നടത്തുന്നത് വൈകിട്ട്. അപ്പോൾ ആ പള്ളിയറ പൂജയുടെ സമയമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ്, അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ശിവപാർവതിമാരുടെ പള്ളിയറ പൂജ നടക്കുന്ന ക്ഷേത്രത്തിലാണ് ദമ്പതി പൂജ പോലെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഫലിക്കുക. എല്ലാ ക്ഷേത്രങ്ങളും ചെയ്ത് കാണാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്ത് കാര്യമുള്ളൂ? നമ്മളങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ലെന്നല്ല, നമ്മൾ ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ദമ്പതി പൂജയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് തിരുവഞ്ചിക്കുളത്തെ. ആ ദമ്പതി പൂജ പേര് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ദമ്പതി പൂജ ചെയ്യുന്നതിന് ഒരു തവണ ചെയ്യുന്നതിന് 650 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ 7:30 മുതൽ 8 വരെയാണ് ദമ്പതി പൂജ. അത് ചെയ്യേണ്ടത് മുൻകൂട്ടി ആ ക്ഷേത്രത്തിൽ വിളിച്ച്, ആ ക്ഷേത്രത്തിലെ ഗൂഗിൾ കാണുന്ന നമ്പർ അവർ എടുക്കുക, സംസാരിക്കുന്ന നമ്പറാണ്. അതിൽ വിളിച്ച് കൃത്യമായിട്ട് ബുക്ക് ചെയ്തൊക്കെ പോകേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു 5:30-ക്ക് 2 മണിക്കൂർ മുമ്പ് ക്ഷേത്രത്തിൽ എത്തണം. പൂജക്കുള്ള ആൾക്കാർ 2 മണിക്കൂർ മുമ്പ് എത്തേണ്ടതാണ്. പിന്നെ അവർക്ക് അതിൻ്റെ വഴിപാട് വാങ്ങിക്കാനുള്ള കുറച്ച് പാത്രങ്ങൾ, പായസം പോലുള്ള സാധനങ്ങൾ, കുറച്ച് അത്യാവശ്യ പാത്രങ്ങളും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. 2:30-ക്ക് 2 മണിക്കൂർ മുമ്പായിട്ട് ക്ഷേത്രത്തിൽ എത്തണം. ഇനി വഴിപാട് ചെയ്യേണ്ട ആരൊക്കെയെന്ന് പറഞ്ഞല്ലോ. വിവാഹം അന്വേഷിക്കുന്നവർക്കും ചെയ്യാം, വിവാഹം കഴിച്ച് പ്രശ്നമുള്ളവർക്കും ചെയ്യാം, മാനസിക ഐക്യം ഉണ്ടാകാനും ദാമ്പത്യ ജീവിതം നന്നാകാൻ വേണ്ടിയിട്ട് ചെയ്യാം. അപ്പോൾ ഏതൊക്കെ ആൾക്കാരെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ തുക എത്രയാണെന്ന് പറഞ്ഞു, ഏത് ദിവസം, ഇനി ഏത് ദിവസമാണെന്നുള്ളതാണ്. ഏറ്റവും വിശേഷം ദമ്പതി പൂജ ചെയ്യുന്നതിന് പൗർണമിയാണ്. പൗർണമിക്കാണ് ചെയ്യുന്നത്, കുറച്ച് നേരത്തെ കൂടെ പൊക്കോ കേട്ടോ. പൗർണമിക്കാണ് ഏറ്റവും വിശേഷമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം വെച്ചാൽ നമ്മൾ ഈ ജ്യോതിഷത്തിലെ ഈ പിന്നെ ദാമ്പത്യം എന്നൊരു ഭാവത്തെ 7 എന്ന സംഖ്യ കൊണ്ടിട്ടാണ്, ഏഴാം ഭാവം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഏഴാം ഭാവം തന്നെയാണ് ദാമ്പത്യവും പാർട്ണർഷിപ്പൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ വഴിപാട് ചെയ്യുന്നവർ 7 തവണ ചെയ്യണം. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ 7 പൗർണമിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രായോഗികമായിട്ട് ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ട്, ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ ദിവസം കണ്ടെത്താനും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രായോഗികമായിട്ടുണ്ട്. എന്നതുകൊണ്ട് പൗർണമിക്ക് കഴിഞ്ഞില്ല പിന്നെ അവനവൻ്റെ നാളിൽ അവനവൻ്റെ നക്ഷത്രത്തിൽ നടത്താം 7 തവണ. അപ്പോൾ പക്കപ്പിറന്നാൾ തോറും 7 മാസം പിടിക്കും, അങ്ങനെ നടത്താം. പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൗകര്യം അനുസരിച്ചിട്ട് നടത്താം. നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇത് വെച്ചിട്ട് തൃപ്തിക്ക് അനുസരിച്ചിട്ട് അവിടെ ശാന്തിയോടുകൂടെ ചോദിച്ചിട്ട് നിങ്ങൾ ഒരു തവണ പോയി നടത്തുക. പിന്നെ നിങ്ങളുടെ അസൗകര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല, ഇപ്പോൾ ഒരു മാസം അപ്പോൾ നിങ്ങളുടെ സംസാരിച്ചിട്ട് അവരോടുള്ള ഒരു ഹിതം അനുസരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യാം. ചിലപ്പോൾ ഒരു ഇത്ര ആഴ്ച കൂടുമ്പോൾ റിപ്പീറ്റ് ചെയ്യുക. ഒരു കൃത്യമായ ഇടവേളകളിൽ 7 തവണ ചെയ്യുന്നത് നല്ലതാണ്. അതിലേറ്റവും വിശേഷം പൗർണമി ദിനത്തിൽ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അവരവരുടെ നക്ഷത്രത്തിൽ ചെയ്യുക.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ നക്ഷത്രത്തിൽ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ പിന്നെ അവിടെ നിങ്ങൾ ഒരു തവണ ഒരു പോവുക, എന്നിട്ട് നിങ്ങളുടെ അസൗകര്യങ്ങളുണ്ടെങ്കിൽ അവിടെ സംസാരിച്ചിട്ട് ഒരു ഇത് ഫിക്സ് ചെയ്തിട്ട് അങ്ങനെ മുടങ്ങാതെ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിവാഹം കഴിക്കാനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വിവാഹം നടന്നാലും നിങ്ങൾ പറഞ്ഞ ആ സംഖ്യ എത്ര തവണയാണെന്ന് പൂർത്തിയാക്കണം. ദാമ്പത്യ പ്രശ്നങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നം പൂർത്തിയായി കഴിഞ്ഞ പ്രശ്നം മാറിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾ പറഞ്ഞ ആ എത്ര തവണ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാൽ അത് തീർക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് അതിൻ്റെ പൂജയെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ. ഞാൻ റൂട്ടും കാര്യങ്ങളും അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രധാനമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. പള്ളിയറ പൂജ നടക്കുന്നതുകൊണ്ടാണ് വിവാഹം ഇവിടെ ചെയ്യുന്നത് കൂടുതൽ വിശേഷമായിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രസാദമൊക്കെ വളരെ നമുക്ക് ഒരു രസകരമായിട്ടുള്ള പ്രസാദങ്ങളൊക്കെ തരും. നമുക്ക് മുറുക്കാൻ തരും. അതായത് മുറുക്കാനാണ് തരേണ്ടത്. അവിടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പാക്കുണ്ടല്ലോ, മധുരപ്പാക്ക്, അങ്ങനെയുള്ള മുറുക്കാൻ്റെ ഈ പ്രസാദത്തിൻ്റെ കൂടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ ആ അമ്പലത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് മുറുക്കി തുപ്പാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ നമ്മൾ മുറുക്കി തുപ്പുന്ന എപ്പോഴാണ് നമുക്കൊരു മനസ്സിനൊരു തൃപ്തി, ഒരു സമൃദ്ധമായ ഒരു ഊണൊക്കെ കഴിച്ചിട്ടില്ല മുറുക്കി തുപ്പുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു പ്രസാദം നിങ്ങൾക്ക് തരണമെങ്കിൽ നിങ്ങളുടെ അനുഭവം എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്, ആ ഒരു ആചാരത്തിൻ്റെ ഇത്, അതിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ പ്രശ്നങ്ങളുള്ള വിവാഹ ജീവിത പ്രശ്നങ്ങളോ ദമ്പതികൾ സ്വരച്ചേർച്ചയില്ലായ്മ, വഴക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഫലം ഉണ്ടാവും. പൗർണമിക്ക് തന്നെ കഴിയുന്നതും ചെയ്യാൻ ശ്രമിക്കുക. അഥവാ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഇടവേളകളിൽ ഒരു പൗർണമിയെങ്കിലും ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നത് വളരെ വിശേഷപ്പെട്ടതായിരിക്കും. നിങ്ങൾക്കൊരു ഫലം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ വിവാഹം നടത്താനായി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ചാൽ, ഈ ഒരു ദിവസം എന്തായാലും കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലേ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ഒരു മണിക്കൂറത്തെ യാത്ര ഉണ്ടാവുള്ളൂ. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആ ദിവസം തന്നെ ഇവിടെ വൈകിട്ടാണല്ലോ, അപ്പോൾ രാവിലെ അല്ലെങ്കിൽ നാളെ അടയ്ക്കുന്നതിന് മുമ്പ് അവിടെ ഒരു വേലിയോത്ത് കൂടെ നടത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും. വേലിയോത്ത് പുഷ്പാഞ്ജലി എന്നാണ് പറയുന്നത്. പാർവതിയുടെ നടക്ക്, ശിവൻ്റെ നടക്ക് പിറകിലാണ് പാർവതിയുടെ നട. അവിടെ ഒരു ശാന്തി ഉണ്ടാകും. ചീട്ടാക്കേണ്ട ആവശ്യമില്ല. വേലിയോത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു തുക, ഒരു 100-200 രൂപ നിങ്ങളുടെ സൗകര്യം പോലെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നടത്തി തരും. അപ്പോൾ പ്രസാദം തരും. അതുകൂടെ ഒരുമിച്ച് ചെയ്യാമെങ്കിൽ വിവാഹം നടക്കുന്നതിന് വളരെ അനുയോജ്യമായിരിക്കും. വിവാഹം കഴിഞ്ഞവരെ വേലിയോത്ത് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇത്രയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇത് വളരെ ഫലസിദ്ധിയൊരു വഴിപാടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ പ്രശ്നം മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇനിയും പ്രശാന്തി ആസ്ട്രോ റിസർച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഈ വരുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഉമാമഹേശ്വരന്മാർ എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സൗഭാഗ്യമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.